സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Wandoor ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഇനി സ്ത്രീ സംവരണ വിഭാഗത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടത്തിയത്.
എട്ട് പുളിക്കൽ എസ് സി വനിത, ഇരുപത്തൊമ്പത് വാഴക്കാട് ജനറൽ, മുപ്പത് അരീക്കോട് ജനറൽ, മുപ്പത്തൊന്ന് തൃക്കലങ്ങോട് ജനറൽ, മുപ്പത്തിരണ്ട് എടവണ്ണ ജനറൽ, മുപ്പത്തിമൂന്ന് ചുങ്കത്തറ വനിത. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ സംവരണ ഡിവിഷനുകൾ നിശ്ചയിച്ചുകൊണ്ടുള്ള നറുക്കെടുപ്പ് പൂർത്തിയായിരിക്കുന്നു.
നറുക്കെടുപ്പിന്റെ അവസാന ദിവസമായ ഇന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുടെയും നറുക്കെടുപ്പാണ് നടന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ സംവരണ ഡിവിഷനുകൾ താഴെ പറയും പ്രകാരമാണ്. പട്ടികജാതി സംവരണം വാർഡ് ഏഴ് അങ്ങാടിപ്പുറം, പട്ടികജാതി സ്ത്രീ സംവരണം വാർഡ് ഇരുപത് താനാളൂർ, ഇരുപത്തെട്ട് പുളിക്കൽ സ്ത്രീ സംവരണം വാർഡ് രണ്ട് മൂത്തേടം, മൂന്ന് വണ്ടൂർ, ആറ് ഏലംകുളം, എട്ട് ആനക്കയം, ഒൻപത് മക്കരപ്പറമ്പ്, പത്ത് കുളത്തൂർ, പതിനൊന്ന് കാടാമ്പുഴ, പന്ത്രണ്ട് കുറ്റിപ്പുറം, പതിമൂന്ന് തവനൂർ, പതിനഞ്ച് മാറഞ്ചേരി, പതിനാറ് തിരുനാവായ, പതിനേഴ് മംഗലം, ഇരുപത്തിമൂന്ന് പൂക്കോട്ടൂർ, ഇരുപത്തിനാല് ചേരൂർ, മുപ്പത്തിമൂന്ന് ചുങ്കത്തറ എന്നിങ്ങനെയാണ്. News bureau, Malappuram.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.